നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തായ്‌ലൻഡ് കംബോഡിയ യുദ്ധത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളെക്കുറിച്ചാണ്. ഈ യുദ്ധം കിഴക്കൻ ഏഷ്യയിലെ ഭൂമിശാസ്ത്രവും ചരിത്രവും എത്രമാത്രം പ്രതികരിച്ചുവെന്ന് കാണിക്കുന്നു. ഭൂമിശാസ്ത്രമായ കാരണങ്ങൾ. ഈ യുദ്ധത്തിന്റെ പ്രധാന കാരണം അതിർത്തി പ്രശ്നമാണ്. പ്രത്യേകിച്ച് ആങ്കോർ വാട്ട് ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശം തായ്ലൻഡിനും കംബോഡിയയ്ക്കും ആവശ്യമായിരുന്ന ഭൂമിശാസ്ത്ര പ്രധാനമായ സ്ഥലമാണ്. ഇരു രാജ്യങ്ങളും ഈ ഭൂമി അവരുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് അവകാശപ്പെടുകയായിരുന്നു. ചരിത്രവും ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയവും. ഇരു രാജ്യങ്ങൾ ചരിത്രപരമായി പല സഞ്ചാരങ്ങളും യുദ്ധങ്ങളും നടത്തി ഈ പ്രദേശത്തെ നിയന്ത്രിച്ചിരുന്നുവെന്നും അതുകൊണ്ട് പരസ്പരം കടുത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇത് ഭാവിയിൽ സംഘർഷത്തിന് വഴിയൊരുക്കി. യുദ്ധത്തിന്റെ പ്രതിഫലനം. അതിനാൽ തായ്‌ലൻഡ് കംബോഡിയ യുദ്ധം സൃഷ്ടിച്ചു. ഈ യുദ്ധം പ്രദേശത്തിന്റെ സുരക്ഷ, രാഷ്ട്രീയ നിയന്ത്രണം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവയിൽ വലിയ പ്രഭാവം ചെലുത്തി. ഇത്തരമൊരു യുദ്ധം സൃഷ്ടിക്കാൻ പല ഘടകങ്ങളും ചേർന്നു: ഭൂമിശാസ്ത്രം, ചരിത്രം, രാഷ്ട്രീയ തർക്കങ്ങൾ എന്നിവ. ഇത് നമുക്ക് ചരിത്രവും അതിർത്തി പ്രശ്നങ്ങളും എത്ര ഗുരുതരമായെന്ന് കാണിക്കുന്നു. തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള യുദ്ധം തായ്ലൻഡിന്റെ ടൂറിസത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന് പറയാം. വിശദമായി നോക്കാം. സുരക്ഷാ ഭയം മൂലം ടൂറിസ്റ്റുകളുടെ നിരക്കുറവ്. സുരക്ഷിതമല്ലാത്ത ദേശങ്ങൾ സന്ദർശിക്കുന്നത് വിനോദസഞ്ചാരികൾ ജനറലി ഒഴിവാക്കും. യുദ്ധം നേരിട്ടത്ര വലിയതല്ലെങ്കിലും മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ തായ്‌ലൻഡ് മുഴുവനായി അപകടകരമായതുപോലെ തോന്നിക്കും. രാജ്യങ്ങൾ യാത്രാ മുന്നറിയിപ്പുകൾ നൽകുകയും അതോടെ അന്താരാഷ്ട്ര സന്ദർശകർ കുറയുകയും ചെയ്യാം. സീമാവിലയും ഗതാഗതത്തിലും തടസ്സങ്ങൾ. തായ്‌ലൻഡ് കംബോഡിയ സീമ കടക്കുന്ന മാർഗങ്ങൾ അടയ്ക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യാം. വിമാന സേവനങ്ങൾ റദ്ദാക്കപ്പെടുകയോ പുനർനിർദ്ദേശിക്കപ്പെടുകയോ ചെയ്യാം. തായ്‌ലൻഡ് കംബോഡിയ മൾട്ടി കൺട്രി യാത്രകൾ പ്ലാൻ ചെയ്ത യാത്രകൾ യാത്രാ മാറ്റമോ റദ്ദാക്കലോ ചെയ്യാം. ടൂറിസം വരുമാനത്തിന്റെ പ്രത്യാഘാതം. ടൂറിസം തായ്ലൻഡിന്റെ സാമ്പത്തിക വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നു. പാൻഡമിക് മുമ്പ് ജിഡിപിയുടെ ഏകദേശം 12%. സന്ദർശകർ കുറയുമ്പോൾ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ടൂർ ഓപ്പറേറ്റർമാർ എന്നിവയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകും. സീമാ റീപ്പ് പോലുള്ള സീമാ പരിധിയിലുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങൾക്കും തെക്ക് കിഴക്കൻ തായ്‌ലൻഡ് റിസോർട്ടുകൾക്കും വലിയ ബാധ ഉണ്ടാകും. ട്രാവൽ ഇൻഷുറൻസ്, ടൂർ പാക്കേജുകൾ. ട്രാവൽ ഇൻഷുറൻസ് വില വർദ്ധിക്കുകയും ടൂർ കമ്പനികൾ അപകടം ഒഴിവാക്കാൻ പാക്കേജുകൾ റദ്ദാക്കുകയും ചെയ്യാം. ദീർഘകാല പ്രത്യാഘാതങ്ങൾ. യുദ്ധം അവസാനിച്ചതിന് ശേഷവും സുരക്ഷാ ഭയം മൂലം ടൂറിസ്റ്റുകൾ കുറച്ചു മാസത്തോളം കൃത്യമായി യാത്ര ചെയ്യാൻ തയ്യാറാകില്ല. തായ്ലൻഡിന് തങ്ങളുടെ സുരക്ഷിത വിനോദസഞ്ചാര സ്ഥലം എന്ന ഇമേജ് പുനഃസ്ഥാപിക്കാൻ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ നടത്തേണ്ടി വരും. എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഫുക്കറ്റ് തായ്ലാൻഡിലെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.